Hi guys, every all, welcome to my channel. എനിക്കിന്ന് പറയാനുള്ളത്, നമ്മൾ എന്തോ ഒരു മനുഷ്യൻ അവന്റെ ഓരോരോ കാലഘട്ടം ഉണ്ടാകാറുണ്ട്. ഒന്ന് അവന്റെ ചെറുപ്പകാലം, പിന്നെ കൗമാരം, ബാല്യകാലം, യൗവനകാലം, പിന്നെ വാർദ്ധക്യം. ഈയൊക്കെ സ്റ്റേജിൽ കൂടിയാണ് ഒരാൾ കടന്നു പോകുന്നത്. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് നമുക്ക് ഓരോരോ പ്രതിസന്ധികളും ഓരോരോ നല്ല മൊമെൻറ്റുകളും ഒക്കെ ലഭിക്കുന്നു. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ജീവിച്ചു തീർക്കണം. ജനിച്ചില്ലേ പിന്നെ ജീവിച്ചേ മതിയാവൂ. പിന്നെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ പുതുതായി പഠിച്ചുകൊണ്ടേയിരിക്കുക. നല്ല അറിവുകൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക. ഇക്കാലത്ത് ഒട്ടേറെ പേരെ നമ്മുടെ ചുറ്റുഭാഗത്തും കാണാൻ സാധിക്കും, മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ളവർ, പിന്നെ അതുപോലെ ഫിനാൻഷ്യലി ആരോഗ്യപരമായി ബുദ്ധിമുട്ടുന്നവർ. അതിൽ ഏറ്റവും വലിയ കാര്യമാണ് മെൻ്റലി ഡിപ്രസ്ഡ് ആയിരിക്കുന്ന ആൾക്കാർ. ചില ആൾക്കാരെ കാണാം, അവർക്ക് തനിച്ചിരിക്കുന്നതും പിന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ ആരും മനസ്സിലാക്കുന്നില്ല എന്നവർ എപ്പോഴും വേവലാതിപ്പെടാറുണ്ട്. അങ്ങനെയുള്ളവരെ നമ്മൾ എപ്പോഴും ചേർത്ത് പിടിക്കണം. നമ്മുടെ കൊച്ചു കേരളത്തിൽ തന്നെ ഈയിടെയായി കുറേ ആത്മഹത്യകൾ മറ്റും നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ വാർത്തകൾ കേൾക്കുമ്പോൾ എല്ലാവരുടെ ഉള്ളിലും ഭയവും അതുപോലെ ഒരു എന്തെന്നില്ലാത്ത വേവലാതിയുമാണ്. അപ്പോൾ നമ്മൾ പരമാവധി നമ്മുടെ കൂട്ടുകാരായാലും കുടുംബക്കാരായാലും അവരെ സ്നേഹിക്കുക. അവരോട് കൂടുതൽ തർക്കിക്കാനൊന്നും നിൽക്കാതെ അവർക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. നമ്മളെ അവഗണിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് എനിക്കിന്ന് പറയാനുള്ളത്. അപ്പോൾ thank you friend, thank you watching.